കണ്ണൂരിലും ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയിരിക്കുന്നു. പയ്യാവൂർ പഞ്ചായത്തിൽ ഇന്ന് രാവിലെയോടെയാണ് കാട്ടാന ഇറങ്ങിയത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന വ്യാപകമായിട്ട് കൃഷി നശിപ്പിച്ചു. മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, കാട്ടാന വ്യാപകമായിട്ട് കൃഷി നശിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്? എന്താണ് വിവരങ്ങൾ?
ഇന്ന് പുലർച്ചെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. കണ്ണൂരിലെ മലയോര മേഖലയിലാണ് ജനവാസ മേഖലയിൽ കാട്ടാനിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പയ്യാവൂർ പഞ്ചായത്തിലെ കാഞ്ഞിരക്കൊല്ലി മേഖലയിലാണ് കാട്ടാന ഇറങ്ങിയത്. അവിടെ വാഴയും തെങ്ങും അടക്കമുള്ള കൃഷിയൊക്കെ തന്നെ കാട്ടാന നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ജനങ്ങളുടെ ശബ്ദം കേട്ട് അല്ലെങ്കിൽ ഈ ആളുകൾ തന്നെ ഇറങ്ങി ആ കാട്ടാനയെ കാട്ടിലേക്ക് തുരത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും പുലർച്ചെ ഇന്ന് രാവിലെ 7 മണിയോടുകൂടിയാണ് പ്രദേശത്ത് കാട്ടാന ഇറങ്ങിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. രജനി.
ശരി മിഥുൻ.